അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. സഹോദരങ്ങളെ, സൂറത്ത് ഇസ്രാ മുപ്പത്തിരണ്ടാമത്തെ വചനം നമ്മുടെ പോയ വാരത്തിലെ പ്രമാദമായ കുറേ കേസുകൾക്ക് സാക്ഷിയാണ്. കൊൽക്കത്തയിൽ ഒരു ഡോക്ടറെ പേടിപ്പിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിൻ്റെ അലയൊലികൾ ഇപ്പോഴും സമരങ്ങളായി അലയൊലിക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനം ചെയ്ത് കൊലപ്പെടുത്തിയതും ബസ് സ്റ്റോപ്പിൽ തട്ടിക്കൊണ്ടുപോയി കൂട്ട മാനഭംഗപ്പെടുത്തി ഇരയായതുമൊക്കെ അതിനോടനുബന്ധമായി വായിക്കേണ്ടുന്ന ഒരുപാട് അധാർമികതയുടെ കഥകൾ പോയ വാരത്തിലുണ്ട്. ഈ സമയത്താണ് വർഷങ്ങൾ പഴയതാണെങ്കിലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഗവൺമെൻറ്റിന് ഒരു കോടി ആറ് ലക്ഷം രൂപ ചെലവാണ്. അത്രയും വലിയ കാശ് ചെലവഴിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് നാല് കൊല്ലം കഴിഞ്ഞ് പുറത്തു വിടുമ്പോൾ മുഴുവൻ പേജുകളും ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേജുകൾ റിപ്പോർട്ടിൽ പുറത്തുവിട്ടത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ്. അവിടെ മീറ്റു ക്യാമ്പയിനിലൂടെ തന്നെ നമ്മുടെ നാട്ടിലെ കുറേ അധാർമികതകൾ ആളുകൾ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ നമ്മളൊക്കെ അറിയുന്നത് ജോലിക്ക് പകരം ശരീരം കൊടുക്കുന്നതാണ്, അതിന് കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു പേരിട്ടിട്ട് ജോലിക്കുള്ള വേതനം അല്ലെങ്കിൽ ജോലിക്കുള്ള യോഗ്യത, അഭിനയത്തിനുള്ള മാനദണ്ഡം ശരീരം കാഴ്ചവെക്കലാണ് എന്നതാണ് ഇവിടത്തെ ചിട്ട എന്ന് പുറത്തു വരും.
നമ്മുടെയൊക്കെ തലമുറയിൽ, പുതിയ തലമുറയിൽ ആളുകൾക്കേറെ ഇഷ്ടം ഇത്തരം സ്റ്റാറുകളോടാണ്. അവരുടെ വേഷം, അവരുടെ ശബ്ദം, അവരുടെ ആംഗ്യങ്ങൾ, ഇതൊക്കെ അനുകരിക്കാനാണ് പുതിയ തലമുറക്ക് താല്പര്യം. അവരെപ്പോലെ ആയിത്തീരാൻ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ മക്കൾ എൻജിനീയറിങ്ങിന് പഠിക്കുകയാണ്, മകൻ ഡോക്ടറായി പുറത്തിറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരഭിമാനമായിരുന്നു. ഇപ്പോൾ ആളുകൾ പറയാ ഒരു പരസ്യത്തിൻ്റെ ഇതിലാണ്, മോഡലിംഗ് ആണ്, ഇന്ന കമ്പനിയുടെ പരസ്യം ചെയ്യുന്നത് അവളാണ് എന്ന് പറയുന്നിടത്താണ്. അല്ലെങ്കിൽ മകൾക്ക് മകന് സിനിമയിലൊരു ചാൻസ് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ പേരും പെരുമയും പ്രസിദ്ധിയും പണവുമൊക്കെ കിട്ടാനുള്ള വഴി തുറന്നു കിട്ടിയെന്ന് ആഗ്രഹിക്കുന്നൊരു കാലമാണിപ്പോൾ. അവിടെ നിന്നുകൊണ്ടാണ് ചില സംഗതികൾ നമ്മൾ ആലോചിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ജീവിത പരിസരം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ എങ്ങനെയും കാശുണ്ടാക്കുക. ഇപ്പോൾ ജനുവരി മുതൽ ജൂൺ വരെയുള്ള കേരളത്തിലെ സൈബർ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഓൺലൈനിലൂടെ ആളുകൾ പണം തട്ടിയെടുത്തത് കേരളത്തിൽ മാത്രം. ഇന്ത്യയിൽ അത് എഴുന്നൂറ് ഏഴായിരം കോടിയാണ്. ലഹരി നമുക്കറിയാലോ, സിന്തറ്റിക് ലഹരി മനുഷ്യന്മാരിങ്ങനെ നുണയുന്ന, അത് ഏതൊക്കെ രൂപത്തിൽ ആളുകൾക്ക് ലഭ്യമാകണോ ആ രൂപത്തിലൊക്കെ കിട്ടുന്ന രൂപത്തിൽ ഉള്ള ഒരു ജീവിത പരിസരത്താണ് നമ്മളുള്ളത്. ഒറ്റ വാക്കിൽ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരാൾ എനിക്ക് വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചു തന്നു. അത് വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളും ഉള്ളൊരു ചെറിയ കുടുംബം. ആ ഭർത്താവും മക്കളും ഭക്ഷണത്തിന് ഇരിക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ ഭാര്യ ഭക്ഷണമായിട്ട് വരുന്ന ആ രംഗാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും മൊബൈലിൽ ഇങ്ങനെ നോക്കിയിട്ടാണ് പ്ലേറ്റിൻ്റെ അടുത്ത് ഇരിക്കുന്നത്. ആ ഭാര്യ അവർക്ക് വിളമ്പിക്കൊടുക്കുന്നത് കുറേ ഡിവൈസുകളാണ്. ഓരോരുത്തരുടെ പ്ലേറ്റിലേക്കും കുറേ ചാർജർ, കുറേ കേബിള്, കുറേ തകരാറായ ബ്ലൂടൂത്ത്, അങ്ങനെ കുറേ ഡിവൈസുകളാണ് ഓരോ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അവരതുപോലും അറിയുന്നില്ല. അവരിങ്ങനെ അത് വാരി കഴിക്കാൻ നേരത്താണ് കയ്യിലിങ്ങനെ വയറും ചാർജറും ഒക്കെ തടയുന്നത് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ചിത്രം മതി ഇപ്പോൾ നമ്മുടെ ലോകം എവിടെ എത്തിപ്പെട്ടു എന്നറിയാൻ. ഈ ജീവിത പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ ഇവിടെ നമ്മൾ പണ്ട് ഇസ്ലാമിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ ആളുകൾ പറയും ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരാണ്, അവരിപ്പോഴും ആ നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് പറയും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പുതിയ പശ്ചാത്തലത്തിൽ പരമോന്നത കോടതി സ്ത്രീകൾക്കെതിരെ പീഡനങ്ങളും അതുപോലെ ഇരകളാക്കപ്പെടുന്ന അവസ്ഥയൊക്കെ വന്നപ്പോ ചില നിയമങ്ങൾ വെച്ചതിലൊന്ന്, സ്ത്രീകളുടെ റെസ്റ്റ് റൂം പുരുഷന്മാരിൽ നിന്ന് അകലെയാവണം എന്നാ. ഏത് സ്ഥാപനത്തിലും എവിടെയും സ്ത്രീകൾക്ക് വിശ്രമ റൂമുണ്ടോ അത് പുരുഷന്മാരുടെ വിശ്രമ റൂമിന്റെ അടുത്താവാൻ പാടില്ല, കുറച്ച് അകലം വേണം. രണ്ടാമത് പറഞ്ഞ്, ജോലി സ്ഥലത്ത് പുരുഷന്മാരുമായി ഇടകലരുന്ന തടയാൻ ടെക്നിക്കൽ സംവിധാനം വേണം. അതാ പുരുഷന്മാരുമായി അമിതമായി ഇഴകിച്ചേരുമ്പോ അതിന് ടെക്നിക്കലായിട്ട് വേർതിരിക്കാനും അവിടെ സൈറം മുഴക്കാനും ഒക്കെ ഉള്ള ഒരു സംവിധാനം വേണം എന്നാണ്. മൂന്നാമത് പറഞ്ഞത്, രാത്രിയിൽ സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ അവൾക്ക് മതിയായ സുരക്ഷിതത്വം വേണം. നാലാമത് പറയും, ജോലി സ്ഥലങ്ങളിൽ പോലീസിനെ വിന്യസിപ്പിക്കണം എന്നാണ്. ഇതാണിപ്പോ ഏറ്റവും അത്യാധുനികതയിൽ ജീവിക്കുന്ന മനുഷ്യര് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പറയുന്ന നിയമങ്ങൾ. ഞാനിത് സൂചിപ്പിക്കുന്നത് ഇതിൻ്റെയൊക്കെ കൂടെ സൂറത്തുന്നൂറിൻ്റെ കുറച്ച് ആയത്തുകൾ കൂടി കൂട്ടിച്ചേർത്താൽ ഇത് പൂർണ്ണായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശ്വാസികള് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ, ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, നമ്മൾക്കിപ്പോ ഒരാളോട് പറയാൻ കഴിയോ നമ്മളെ ജീവിതത്തിൽ സ്ത്രീകളെ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പറയുന്നവൻ ഏതോ നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ചു പോകേണ്ടവനാണെന്നുള്ള പൊതുധാരണ. ഇപ്പോഴും അങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടോ? സ്ത്രീകളെ നോക്കാൻ പോയി പിന്നെ എങ്ങനെയാ ജീവിക്കാന്നല്ലേ ആൾക്കാർ ചോദിക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കി. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ അറിയേണ്ടുന്ന ഒരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്നളറത്തു സഹ്മുൻ മസ്മൂമുൻ. മനുഷ്യൻ ഒരു ആർത്തി പൂണ്ട നോട്ടം നോക്കുന്നുവെങ്കിൽ അത് വിഷലിപ്തമായൊരു അമ്പാണ് ആ നോട്ടം, അതൊരു വിഷലിപ്തമായ അമ്പാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു മനുഷ്യൻ അങ്ങനെ നോക്കാതിരുന്നാൽ, എങ്ങനെ നോക്കാതിരുന്നാൽ, മൻ തറക്കഹു ഖൗഫം മിനല്ലാഹ്, അള്ളാഹു അറിയല്ലോ റബ്ബെ, ഞാൻ അങ്ങനെ നോക്കിയാൽ അള്ളാഹ് കാണുമല്ലോ, അള്ളാഹുവിന്റെ കോടതിയിൽ ഞാനതിന് കണക്ക് പറയേണ്ടി വരുമല്ലോ എന്ന് ഭയപ്പെട്ട് അത്തരത്തിൽ ഒരു സ്ത്രീയെ നോക്കാതൊരുത്തൻ ആ നോട്ടം ഉപേക്ഷിച്ചാൽ ആതാഹുല്ലാഹു ഈമാനൻ യജിദു ഹലാവതഹു ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ അള്ളാഹു ഈമാനിന്റെ മധുരം ഇട്ടുകൊടുക്കും ആ ഒരൊറ്റ കാര്യം കൊണ്ട് എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, പരന്നു കിടക്കുന്നൊരു ലോകത്ത്, ആണും പെണ്ണും നിർബാധം ഇടകലർന്ന് ജീവിക്കുന്നൊരു ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചൊരു നിയമം, നമ്മൾ നമ്മളെ നോട്ടങ്ങളെ നിയന്ത്രിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? ഈമാൻ നൽകുന്നൊരു മധുരം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും എന്ന് പഠിപ്പിച്ചു. ഇപ്പോ കലാലയങ്ങളിലൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആൺകുട്ടികളെ പെൺകുട്ടികൾ ഷെയ്ക്കാൻ്റെ കൊടുത്ത് സ്വീകരിക്കും. അതൊക്കെ ഇപ്പൊ ഒരു ക്യാമ്പസിന്റെ നിയമമാണ്, അല്ലെങ്കിൽ ക്യാമ്പസിലെ എല്ലാവരും അങ്ങനെയാണ്. കല്യാണത്തിനൊക്കെ ചിലപ്പോൾ മണവാട്ടിയാണ് വരുന്ന ഫ്രണ്ട്സിനെയൊക്കെ കൈകൊടുത്ത് സ്വീകരിക്കുക, കാരണം അവളൊരു ഓർത്തഡോക്സ് അല്ല എന്ന് തെളിയിക്കാൻ, അവൾക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്ന് ആളുകൾ പറയിപ്പിക്കാതിരിക്കാൻ, അങ്ങനെയൊക്കെയുള്ളൊരു ഡ്രസ്സൊക്കെ ധരിച്ചിങ്ങനെ ആളുകളെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ അവരൊക്കെ തികഞ്ഞ പുരോഗമനവാദികളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിഅൻ യുത്അന ഫീ റഅസി റജുലിൻ ബിമുഹീത്തിൻ മിൻ ഹദീദിൻ, ഒരു അന്യ സ്ത്രീയെ നമ്മളെ കൈകൊണ്ട് സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ഷെയ്ക്കാൻ്റെ ആവട്ടെ, ഇനി ഒരു കൺഗ്രാജുലേഷൻ പറയാനാവട്ടെ, ഒരു അന്യ സ്ത്രീയെ ഒരു പുരുഷൻ കൈകൊണ്ട് സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ റസൂൽ പറഞ്ഞു, ഇരുമ്പിൻ്റെ ഒരു സൂചി എടുത്ത് തലയിൽ കുത്തുന്നതിന് തുല്യമാണ്. തലയോട്ടി നല്ല ഉറപ്പുള്ള തലയോട്ടിയാണല്ലോ ഓരോ മനുഷ്യന്റെയും തലയോട്ടി. അതിലേക്കൊരു ഇരുമ്പിന്റെ സൂചി എടുത്താണ് കുത്തിയാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുങ്ങള്. അതുപോലെ റസൂൽ പറഞ്ഞു, ഖൈറുൽ ലഹു, അതാണ് അവൻ ഉത്തമം. അൻ യമസ്സ ഇംറഅത്തൻ ലാ തഹില്ല ലഹു, അവൻ അനുവാദമില്ലാത്തൊരു പെണ്ണിനെ സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും നല്ലത് ഒരു ഇരുമ്പിന്റെ സൂചിയെടുത്ത് തലയിൽ കുത്തി ചോരയൊലിപ്പിച്ച് വേദന സഹിക്കലാണ് എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നത് കൊണ്ടല്ല. ആണിനും പെണ്ണിനുമുള്ള ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാറ്റിലും നമ്മളെ നാട്ടിലെ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ചർച്ചയിലെത്തുന്ന എന്താണ്? സ്ത്രീ പുരുഷ തുല്യതാവകാശം, വോട്ടവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇങ്ങനെ പറഞ്ഞ് കുറേ ചർച്ചകളിൽ അങ്ങനെ ശാക്തീകരണ ചർച്ചകളൊക്കെ പോവും. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, ഇസ്ലാം മനുഷ്യന്റെ മുമ്പിൽ വെക്കുന്നൊരു സംഗതി, മനുഷ്യന്റെ പ്രകൃതിയെ നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല.
അള്ളാഹു പറയുന്നുണ്ടല്ലോ, മനുഷ്യന്റെ ലാ തബ്ദീല ലി ഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം. ചൊവ്വായ മതത്തിലെ മനുഷ്യന്റെ പ്രകൃതി അതാണ്. അത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ നമ്മൾ പരിഷ്ക അതിൻ്റെ മുന്നോടിയാണ് റസൂൽ പറഞ്ഞു, പുരുഷൻ സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്നതും സ്ത്രീ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നൊരു സംഗതിയാണ്. കാരണം ഈ സമൂഹത്തിൽ അള്ളാഹു ആണായി പടച്ചതും പെണ്ണായി പടച്ചതും ഈ സമൂഹത്തിന്റെ ശാന്തമായ സഞ്ചാരത്തിന് അത് അനിവാര്യമാണ്. അതിനെ മാറ്റം വരുത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഖുർആൻ സൂചിപ്പിച്ചല്ലോ. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാം ആണിനോടും പെണ്ണിനോടൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ കണ്ണിനെ നിയന്ത്രിക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഖുൽ ലിൽ മുഅ്മിനീന യഉള്ളൂ മിൻ അബ്സാരിഹിം. വിശ്വാസികളൊക്കെ അവരുടെ കണ്ണിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. വിശ്വാസിനികളായ പെണ്ണുങ്ങളോടും പറഞ്ഞു കണ്ണിനെ നിയന്ത്രിക്കണം കേട്ടോ എന്ന്. പിന്നെ ഒരു വാക്കുകൂടി പറഞ്ഞു, വലാ യുബ്ദീന സീനത്തഹുന്ന, സ്ത്രീകള് അവരുടെ സീനത്ത് പ്രകടമാക്കരുത് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നാട്ടിലെ ഇപ്പോഴത്തേക്കൊരവസ്ഥയിൽ ഒരു സമൂഹത്തിൻ്റെ ഒഴുക്കിൽ നമ്മുടെ പുതിയ തലമുറക്ക് മതം ഒരഭിമാനബോധമായി തോന്നുന്ന രൂപത്തിൽ മതത്തിൽ ആത്മാർപ്പണം ചെയ്യാനുള്ള മനസ്ഥിതിയെ വളർത്തിയെടുക്കാൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടോ? അത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഞാൻ മുസ്ലിമാണ്. ഒറ്റ ഉദാഹരണം പറയാം. ഈ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ബന്ധു ഹക്കീം ഇബ്നു ഹിസാം, അദ്ദേഹം യമനിൽ ചെന്നപ്പോൾ യമനിലെ മാർക്കറ്റിൽ അവിടുത്തെ ദൂയസിൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ കുപ്പായം വിൽപ്പനക്ക് വെച്ചിരിക്കും. യമൻ ഭരിക്കുന്ന രാജാവിൻ്റെ വസ്ത്രങ്ങൾ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അത് ആളുകൾ ബഹുമാനത്തോടെ വാങ്ങുന്നതാണ്. രാജാവ് ധരിച്ച വസ്ത്രം അത് കൈവശപ്പെടുത്തുക, അത് സ്വായത്തമാക്കുക എന്നൊക്കെ പറഞ്ഞ പേരും പെരുമയാണ്. അപ്പോ ഖദീജ റളിയല്ലാഹു അൻഹ കുടുംബക്കാരൻ അങ്ങനെ ഒരു വസ്ത്രം വാങ്ങി. വാങ്ങിയത് എന്തിനാ നിങ്ങള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കാനാ. അങ്ങനെ നബിക്ക് വാങ്ങിയിട്ട് അദ്ദേഹം അത് നബിക്ക് കൊണ്ടേ കൊടുത്തു. ആ നബിക്ക് നബി ആ വസ്ത്രം ധരിച്ചു. നല്ല ഒരു ഉടയാട ധരിച്ചതിന് ശേഷം നബി അത് ഊരിയിട്ട് പിന്നെ തൻ്റെ അടിമയായ സയ്യിദിന് കൊണ്ടേ കൊടുത്തു.
വീട്ടിലെ അടിമക്കാ പിന്നെ കൊടുക്കുന്നത്. അടിമ കുപ്പായം ഇട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോ കൊടുത്ത ആളത് കാണുകയാണ്. അയാൾ ഈ കാശ് കൊടുത്ത് വാങ്ങിയാർക്കാ ഈ അടിമനെ ധരിപ്പിക്കാനല്ല, നബിയെ ധരിപ്പിക്കാനാ. നബി ധരിച്ചും ചെയ്തു, പക്ഷെ നബി പിന്നെ അത് അഴിച്ചിട്ട് അടിമക്ക് കൊടുത്തു. അപ്പൊ അയാൾ ചോദിച്ചു, ഇത് ധരിക്കാൻ മാത്രമൊക്കെ ജായോ? ഇത് ആരെ കുപ്പായ? യമനിലെ ഭരണാധികാരിന്റെ ഷർട്ടാത്. എന്നിട്ട് ഇതൊരു അടിമട്ട് നടക്കേ. അതിന് ആ അടിമ പറഞ്ഞ മറുപടിയുണ്ട്, അതിനേക്കാൾ ഉത്തമൻ ഞാനാണ്. കാരണം അയാൾ രാജാവാണെങ്കിലും അയാൾ കാഫിറാണല്ലോ, ഞാൻ മുസ്ലിമാണ്. അതൊരു അഭിമാന ബോധമാണ്. ഞാൻ മുസ്ലിമാണ്, അതുകൊണ്ട് ആ കാഫിറിന് എന്തൊക്കെ ദുന്യാവിൽ പദവി ഉണ്ടെങ്കിലും അതിനേക്കാൾ ഉന്നതൻ ഞാനാണ് എന്ന് പറയാനുള്ളൊരു ആത്മാഭിമാനമുണ്ട്. അതാണ് ഇന്ന് മതത്തിൽ മതവിശ്വാസികൾക്കില്ലാതെ പോയത്. നമ്മളതിൻ്റെ ആളാണ്, അതുകൊണ്ട് നമുക്കത് പറയാൻ കഴിയണം, അത് ഉൾക്കൊള്ളാൻ കഴിയണം. ഇത് ഈ സമൂഹത്തിന്റെ ഒഴുക്കിൽ ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോ നമ്മളെ മക്കളും നമ്മുടെ ഈ നാട്ടിലെ സമൂഹത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണല്ലോ. അപ്പൊ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ കാരണം പാരമ്പര്യമായിട്ട് ഈമാൻ കിട്ടൂല. പൈതൃകമായി കിട്ടുന്ന ഒന്നിന്റെ പേരല്ല. പൈതൃകമായ രോഗങ്ങളുണ്ടാവും. ജനിതക ക്രോമസോമുകളുടെ പാരമ്പര്യത്തിൽ ഇപ്പൊ വാപ്പാന്റെ രോഗം മക്കൾക്ക് കിട്ടിയെന്ന് വരും, വല്യാപ്പാന്റെ രോഗം പേരക്കുട്ടികൾക്ക് കിട്ടിയെന്ന് വരും. പക്ഷെ വല്യാപ്പാന്റെ ഈമാൻ പേരക്കുട്ടിക്ക് കിട്ടൂല. വാപ്പ നല്ല മുത്തക്കി ആയതുകൊണ്ട് മക്കൾക്ക് അതിന്റെ യാതൊരു ചൂടും ചൂടുണ്ടായിക്കൊള്ളുന്നില്ല. അത് അവരാർജിച്ചെടുക്കേണ്ട സംഗതിയാണ്. അവര് നേടിയെടുക്കേണ്ടതാണ് ഈമാൻ എന്നുള്ളത്. അത് നേടിയെടുക്കുമ്പോഴേ താൻ വളരുന്ന സാഹചര്യത്തിൽ ആ ചുറ്റുപാടിൽ തനിക്ക് തൻ്റേതായ നിലപാട് തറയുണ്ട് എന്ന് അവന് ബോധ്യം ഉണ്ടാവുള്ളൂ. അതില്ലാത്തപ്പോ നമ്മളൊക്കെ ഇങ്ങനെ കാണുന്നൊരു ലോകത്ത് ആളുകൾ പറയാ, നിങ്ങളെ ചോദിക്കാൻ നിൽക്കണ്ട, നിങ്ങളെ പറയാൻ നിൽക്കണ്ട. ഇപ്പോ പിന്നെ ഒരു കലാലയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മ ആ കുട്ടിയെ ഫോൺ ചെയ്തു. ആ ഉമ്മ എന്നെ വിളിച്ചു പറയണം. വിളിച്ചപ്പോ എവിടെയടി എൻ്റെ തുണക്കാരത്തി? ഓള് പുറത്തു പോയിന്ന് പറഞ്ഞു. അപ്പൊ രാത്രി പതിനൊന്നരക്ക് ശേഷാ വിളിക്കുന്നത്. അപ്പോഴാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ആ പെൺകുട്ടി പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ എവിടുക്ക ഈ നേരത്തെ പോയത് ചോദിച്ചു. പതിനൊന്നരക്കൊക്കെ ഒരു പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പോറ, എവിടുക്കാ പോ? നിങ്ങളിപ്പോ അതൊന്നും വിത്തും പേറും ചോദിക്കണ്ട, ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് പരിപാടി പറഞ്ഞു.
ഞാനത് പറഞ്ഞ നിങ്ങൾ ഓളമ്മാക്ക് വിളിക്കും, പിന്നെ അത് പറയും ഇങ്ങോട്ടാക്കും അങ്ങോട്ടാക്കും എന്ന് പറയണ്ട. ഓൾക്കൊരാളുണ്ട്, ഓളോ വിളിച്ചാണ്ട് പോയതാണ്, നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ വരും. ഞാൻ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ അതൊക്കെ ഒരു പ്രശ്നമേ അല്ലാതായി മാറി നമുക്ക്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു ഭാഗം ഞാൻ വായിച്ചത്, അമ്മമാര് വരെ കരുതാണ് ഒന്ന് വഴങ്ങിക്കൊടുത്താൽ, ഒരിക്കൽ ശരീരം കൊടുത്താൽ ഒരു ചാൻസ് കിട്ടി അഭിനയിക്കാമെങ്കിൽ അതല്ലേ നല്ലത്, പിന്നെ അതിലൂടെ ഒരുപാട് ചാൻസ് കിട്ടുമല്ലോ, ഒന്ന് വിധേയപ്പെട്ടത് കൊണ്ട് എന്താ നഷ്ടം, അതുകൊണ്ട് ഇപ്പൊ എന്താ നഷ്ടപ്പെടാനുള്ളത് എന്ന് ചിന്തിക്കുന്ന അമ്മമാരുണ്ട് നാട്ടിൽ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്ത് നമ്മൾ സാംസ്കാരികമായ മൂല്യങ്ങൾ തകരുന്നതിനെതിരെ പറയുമ്പോൾ അത്തരം മൂല്യത്തകർച്ചകളെ ആഘോഷമായി കൊണ്ടു നടക്കുന്ന ഒരു മറുവിഭാഗം വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാൻ എന്താണ് പോംവഴി എന്ന് ചിന്തിക്കുന്നത്. മറിച്ച് അള്ളാഹ് പറഞ്ഞു ഒരു ഫിത്രത്തുണ്ട്. ആ ഫിത്രത്തിനെ നമ്മൾ പെണ്ണിന് പെണ്ണിന്റെ പരിധികളും പരിമിതികളും അള്ളാഹ് നിശ്ചയിച്ചു. ആണിന് ആണിന് നൽകുന്ന സ്വാതന്ത്ര്യവും പരിധികളും നിശ്ചയിച്ചു. അവിടെ ഇങ്ങനെയാണ്, ഇന്നതേ ചെയ്യാവൂ. അങ്ങനെ വളരുമ്പോൾ ഇവിടെ കുടുംബ സംവിധാനത്തിന് തകർച്ചയില്ലാത്ത സമാധാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയുന്ന ഒരന്തരീക്ഷം സംജാതമാകും. അതിൽ വലിയ കർക്കശമായ വിലക്കാണ് വലാ തഖ്റബു സിന, വ്യഭിചാരം കൊള്ള അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷത്തൻ, അത് അശ്ലീലമാണ്. വസാ സബീല, അതിന്റെ വഴിയും മോശമാണ്. അപ്പൊ അതിലേക്ക് എത്തിപ്പെടുന്ന എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളൊക്കെ കൊട്ടിയടച്ചിട്ടാണ് അതിശക്തമായ ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടി വരും അത് ദുന്യാവിൽ ചെയ്താൽ എന്ന് ഇസ്ലാം നിയമമാക്കി വെക്കുന്നത്. അവിടെ അത്തരം നിയമങ്ങളിലൂടെയാണ് ഒരു തലമുറയുടെ സുരക്ഷിതത്വം നിലനിർത്തുക. ഇപ്പോഴും സ്ത്രീ സുരക്ഷയ്ക്ക് ഏത് നിയമമുണ്ടാക്കണം എന്ന ആലോചനകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു കാലത്ത് ഇസ്ലാം മനുഷ്യന്റെ സുരക്ഷത്തിലൂടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആറാം നൂറ്റാണ്ടിലേതല്ല, ഇക്കാലത്തെ മനുഷ്യർക്കും ശാന്തമായി ജീവിക്കാൻ അത്യന്താപേക്ഷിതമായ നിയമങ്ങളാണ്. അത് നമ്മെ പടച്ച സൃഷ്ടാവിൻ്റെതാണ്. അത് അംഗീകരിച്ച് സമിഅനാ വ അതഅ്നാ, കേട്ടു അനുസരിച്ചു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ജീവിതം ശാന്തമായി മുന്നോട്ട് പോവുക. ഖുർആനിൻ്റെ അനുയായികളായി ആവേശത്തോടെ മുന്നേറാൻ സമകാലിക സംഭവങ്ങൾ വിശ്വാസികൾക്ക് പ്രചോദനമാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.